ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും കൃഷി വിശേഷത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുടെ തോട്ടത്തിലെ ഹാർവസ്റ്റിംഗ് ടൈമാണ്. നമ്മൾ ഇതിനിടയിൽ കുറേയൊക്കെ പറിച്ചു, എങ്കിലും അവസാനമായിട്ട് ഉള്ളത് പറിച്ച് നിങ്ങളെ കാണിക്കാം എന്ന് ഇന്ന് തീരുമാനിച്ചു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ.
ആ അപ്പോൾ നമ്മുടെ തോട്ടത്തിലെ ആപ്പിളൊക്കെ നിലവിൽ പഴുത്തു. ഇതിപ്പോൾ അവസാനത്തെ മൂന്നാലഞ്ച് ആപ്പിൾ മാത്രമേ ബാലൻസ് ഉള്ളൂ. പിള്ളേരാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പോകുമ്പോൾ അവർ ഓരോന്നോരോന്ന് പറിച്ച് തിന്നും. അപ്പോൾ അങ്ങനെ പറിച്ച് പറിച്ച് തീർന്നു. ഇത് അവസാനത്തെ ആപ്പിളാണ്. പയറാണെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് പയറുണ്ടായിരുന്നു. അതും ഇതേപോലെ വീട്ടിൽ വിസിറ്റേഴ്സൊക്കെ വന്നപ്പോൾ അവർ ഓരോന്നെല്ലാം പറിച്ചെടുത്തു. ശരിക്കും പഴുക്കുന്നതിന് മുമ്പ് ഇപ്പം ശരിക്കും പഴുത്തു കേട്ടോ. നമുക്കിപ്പോൾ ഒരു നാലെണ്ണം ബാലൻസ് ഉണ്ടായിരുന്നുള്ളേ. പിന്നെ നമ്മുടെ മുന്തിരി ആണെങ്കിൽ സമയമെടുത്തുല്ലോ. അപ്പോൾ അത് ശരിക്കും പഴുത്തു കണ്ടോ. ഇപ്പം പറിച്ചെടുത്താൽ നമുക്ക് കിട്ടും, അല്ലെങ്കിൽ കിളി കൊണ്ടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്കങ്ങ് പറിച്ചെടുത്തേക്കാം. അത്യാവശ്യം കുറച്ച് മുന്തിരി കിട്ടി കണ്ടോ. അത്യാവശ്യം എന്താ പറയുക, ഒരു രണ്ട് കിലോ മുന്തിരി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ കുറച്ച് പയറും ആപ്പിളും മുന്തിരിയും. പിന്നെ നമ്മുടെ തക്കാളികൾ രണ്ട് മൂന്ന് ടൈപ്പ് തക്കാളി ഉണ്ടാകുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ചെറിയ തക്കാളിയും മറ്റുള്ള കറി തക്കാളിയുമാണ് ഉള്ളത്. അപ്പോൾ അത് ഞാൻ ഇപ്പോൾ പഴുത്ത് കിടക്കുന്ന കുറച്ച് തക്കാളി പറിച്ചെടുത്തു. ഇപ്പോൾ എല്ലാം പഴുത്തിട്ടില്ല, എങ്കിലും ആവറേജ് പഴുത്തതെല്ലാം നമ്മളിപ്പോൾ ഹാർവെസ്റ്റ് ചെയ്യുകയാണ്. ഇതൊരു വീട്ടിലേക്ക് രണ്ട് മൂടുണ്ടെങ്കിൽ ഇഷ്ടംപോലെ തക്കാളി ഇവിടെ ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ ഞങ്ങൾ കുറേ പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിങ്ങനെ എവറി ഡേ പറിച്ചില്ലെങ്കിൽ ഇത് ചീഞ്ഞു പോവും. അപ്പം ഞാനിപ്പോൾ ഹാർവെസ്റ്റ് ചെയ്തപ്പോൾ കുറച്ച് തക്കാളി പറിച്ച് നിങ്ങളെ കാണിച്ചു എന്നുള്ളൂ. അപ്പോൾ ഞങ്ങളെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് തീർച്ചയായും. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഈ ചാനലൊന്ന് പ്രൊമോട്ട് ചെയ്യണം, ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ കൃഷി വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനത് പറിച്ചുകൊണ്ടുവന്ന് കിറ്റോൻ്റെ മുമ്പിൽ വെച്ചു. കിറ്റോ ആകെ എക്സൈറ്റഡ് ആകുന്ന കണ്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ പറിച്ചത് കേട്ടോ. അപ്പോൾ സമ്മർ തീരാൻ പോകുന്നു. കൃഷി ഇവിടുത്തെ ഏകദേശം ഒരു ഒന്ന് രണ്ട് മാസം കൂടെ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ മഞ്ഞുകാലമാണ്. അപ്പോൾ കൃഷി ഇതെല്ലാം ഉണങ്ങിപ്പോവും. അപ്പോൾ ഞാൻ കുറച്ച് മുളക് മൂന്ന് ടൈപ്പ് പച്ചമുളകുകൾ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എന്താ അതിൻ്റെ പേരെന്നറിയില്ല, കൊല്ലമുളക് എന്നൊക്കെയാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്. അത് പഴുത്തു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതൊരു വെറൈറ്റി പച്ചമുളകാണ്, നല്ല എരിവാണ് ഈ സാധനം. അപ്പോൾ ഈ വർഷം ഞാൻ ജസ്റ്റ് ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി ഒരു മൂന്ന് മൂട് മേടിച്ചുകൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പോൾ അത് നന്നായിട്ടുണ്ടാവുന്നുണ്ട്. അപ്പോൾ അടുത്ത വർഷം കുറച്ച് വിപുലമായിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. Thank you, see you again.